ബിന്ദുസ്, എന്താണ് പരിപാടി?
ഹായ്.
സാരിയൊക്കെ കൊടുത്ത് സുന്ദരിയായിട്ടുണ്ട് കേട്ടോ.
ചേട്ടാ, ഇന്ന് നമ്മുടെ കൊള്ളാട്ടാ സാരി ഞാൻ നാട്ടിൽ നിന്നുകൊണ്ടുവന്ന കേട്ടോ.
അടിപൊളി, അടിപൊളി, സൂപ്പർ സാരി. ഇത് നല്ല സ്റ്റൈലായിട്ടുണ്ട്, കളറും കൊള്ളാം കേട്ടോ.
കൊള്ളാട്ടാ, കൊള്ളാമോ?
അടിപൊളി അടിപൊളി.
ഇഷ്ടമായോ?
എന്താണ് പരിപാടി? എന്താണിത്?
ഇന്ന് നമ്മൾ വന്നത് കേട്ടോ, നമ്മുടെ അപ്പൂസിന്റെ ബർത്ത്ഡേ ഇല്ലേ?
ആ അതെ, ഇന്നപ്പ് അതെ അതെ, അതാ ഒരുക്കങ്ങൾ നമ്മൾ നടക്കുന്നതേ ഉള്ളൂ.
അപ്പൊ അതിന്റെ സെലിബ്രേഷൻ ഒക്കെ നടക്കുക കേട്ടോ. നോക്കിയേ.
ഒരുക്കങ്ങൾ ഇതാ കഴിഞ്ഞിട്ടില്ല.
അതെ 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 അതെ.
അമ്മൂസ് അതിന്റെ ഡെക്കറേഷൻ കാര്യങ്ങളെല്ലാം അമ്മൂസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അമ്മൂസ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ.
അതെ, ആ
അപ്പോഴും ഞാൻ വിചാരിച്ചേ നമ്മുടെ കൂട്ടുകാരുടെ നമ്മൾ പറയല്ലേ മുന്നേ നമ്മളെ ഇതല്ലേ നമ്മുടെ പിന്നെ വീട് ഹോം ടൂർ കാട്ടാന്നേ.
ആ അതെ അതെ
നമ്മള് നിങ്ങൾ കാണുന്നുണ്ട് നമ്മുടെ വീട് എങ്ങനെയാണെന്നുള്ളത്.
അതെ, കാണിക്കുന്നുണ്ട്.
എപ്പോഴും നമ്മൾ വീഡിയോയിൽ വരെയല്ലേ.
അതെ
നമ്മുടെ ഹാളും നമ്മുടെ കിച്ചണും എല്ലാം നിങ്ങൾ കാണുന്നുണ്ടല്ലോ.
അതെ അതെ
അപ്പൊ നമ്മുടെ നിങ്ങൾ കണ്ടല്ലോ, നമ്മുടെ വില്ലയാണ്, നമുക്ക് ചെറിയൊരു വീടാ കേട്ടോ.
അതെ. ഓക്കെ,
പിന്നെ നമുക്ക് സ്ഥലമുണ്ട്, പക്ഷേ വീട് നമുക്ക്
ചെറിയൊരു വീടാണ്.
പരിമിതിയായിട്ടുള്ള കുഞ്ഞു വീടാണ് കേട്ടോ.
അതെ, അപ്പൊ അതൊന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
അപ്പോഴ് അത് നമുക്ക് കാട്ടാം, കാണാൻ കൂട്ടുകാർക്ക് കാട്ടി കൊടുക്കാം.
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ എൻട്രൻസ്. ഇതാണ്.
അപ്പൊ ഇതാണ് നമ്മുടെ വീടിന്റെ എൻട്രൻസ് കേട്ടോ.
അതെ, എൻട്രൻസ്. അതെ, മെയിൻ വാതിൽ.
തുറന്നു കഴിഞ്ഞാൽ മോൻ ഇപ്പൊ ഇറങ്ങും കേട്ടോ.
അപ്പൂസ് പുറത്തിറങ്ങും.
ഇപ്പൊ നല്ല തണുപ്പാട്ടോ.
ഓക്കെ, വാരാന്തയുണ്ട്.
ഇത് നമുക്കൊരു വാരാന്തയുണ്ട് കേട്ടോ.
അതെ, അപ്പൊ വാരാന്തയിൽ നമ്മളിവിടെ തിരിയുമ്പോൾ തന്നെ ദാ നമ്മുടെ ഈ കാണുന്നത് നമ്മുടെ പടം വെച്ചിരിക്കുന്നതാണ്.
അതെ, അവിടെ നമ്മൾ വരുന്ന, നമ്മൾ തിരിഞ്ഞു വരുന്നത് നമ്മുടെ വിളക്ക് വെക്കുന്ന സ്ഥലമാണ് കേട്ടോ.
അതെ, വിളക്ക് വയ്ക്കുന്ന സ്ഥലമാണ്. ഇതിപ്പോ ഒന്ന് അടച്ചിട്ടിരിക്കുകയാണ്.
അതെ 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 അതെ, നമ്മൾ കാട്ടിയിട്ടുണ്ട്.
നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടല്ലോ അത്. ഓക്കെ ഓക്കെ,
പിന്നെ നമ്മളിവിടെ നമുക്കൊരു ഫിഷ് ടാങ്ക് ഉണ്ട് കണ്ടോ.
അതെ, ഫിഷ് വെച്ചിട്ടില്ല, നമ്മളൊരു ആർട്ടിഫിഷ്യലായിട്ട് നമ്മളത് കൊടുത്തിരിക്കുന്നതാണ്.
ഇതിൽ നമ്മൾ ഫിഷ് വെച്ചിട്ടില്ല, അതിന് പകരം നമ്മൾ അതെ അതെ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെയാണ് TV വെച്ചിരിക്കുന്നത്.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ അതെ അതെ, ഇതാണ് നമ്മുടെ TV വെച്ചിരിക്കുന്നത് കേട്ടോ.
അതെ, TV അത്രയും പൊക്കി വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അപ്പൂസ് അല്ലെങ്കിൽ തള്ളിയിടും.
അല്ലെങ്കിൽ അപ്പൂസ് തള്ളിയിടും, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വെച്ചത് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാം. ഇവിടെ നമ്മുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ. പിന്നെ നമ്മുടെ ഇവിടെ ഇവിടെയൊക്കെ ഒത്തിരി ഫോട്ടോ വെച്ചിട്ടുണ്ട് കേട്ടോ. മാതാവിന്റെ ഫോട്ടോയൊക്കെ നമ്മൾ ഒത്തിരി വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ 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 അതെ,
ഒത്തിരി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ നമ്മള് ഫ്രെയിമിൽ കണ്ട അവിടെ നല്ല ഫോട്ടോസ് വെച്ചിട്ടുണ്ട്.
ആ സൈഡിൽ വെച്ചിട്ടുണ്ട്.
ഇനി പറഞ്ഞാൽ അത് കാണണം.
ഓക്കെ, ഇവിടെയൊക്കെ നമ്മുടെ ഇതിന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്.
കണ്ടോ, കണ്ടില്ലേ?
അമ്മോസ് ഇതാ റെഡിയായി വന്നിരിക്കുകയാണ്.
അമ്മ ഹായ് അമ്മ കൂട്ടുകാർക്ക്
അമ്മോസ് ഹായ്. അമ്മോസ്, അമ്മോസ് ഇന്ന് ബർത്ത്ഡേ ഉണ്ട്, അപ്പൂസിന്റെ ബർത്ത്ഡേ ഉണ്ട്. അമ്മോസ് വളരെ ഒരുക്കങ്ങളും കാര്യങ്ങളായിട്ടൊക്കെ നിൽക്കണം. അടിപൊളി ഡ്രസ്സ് കേട്ടോ, നമുക്ക് നല്ല ഡ്രസ്സ് സ്റ്റൈലായിട്ടുണ്ട്.
കൊള്ളാല്ലേ?
ഓക്കെ, അങ്ങനെ നമ്മളിതാ ഇവിടെ 2-3 ഫോട്ടോസ് തൂക്കിയിട്ടുണ്ട്.
കണ്ടോ, അതുകൊണ്ട് ഇവിടെ ഫോട്ടോ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഒരു എടാ ഈ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കണമല്ലോ.
പിന്നെ നമ്മളെ
ഇത് കൈകൊണ്ട് നെയ്തെടുത്ത ഫോട്ടോയാണ്.
ആ ആ ആ നെയ്തെടുത്ത ഫോട്ടോ, അനിമൽസിന്റെ ഫോട്ടോയാ കേട്ടോ.
അതായത് നമ്മുടെ, അതെ, അത് അടിപൊളി ഫോട്ടോയാണ്, നല്ല വാല്യൂഡ് ആയിട്ടുള്ളൊരു ഫോട്ടോ ആണ് കേട്ടോ. ഇനി അങ്ങോട്ട് പോവാ, ഇന്നല്ലേ ഫ്രണ്ടിലോട്ട് പോയിട്ട്.
അതെ അതെ. ആ പോകാം ചേട്ടാ. കണ്ടോ, ഇതിവിടെ നമ്മളെ മേശ മൊത്തം അലങ്കോലായിട്ട് കിടക്കുക കേട്ടോ.
അതെ അതെ,
കണ്ടോ, ഇതിന്റെ ക്രിസ്മസ് പിള്ളേരെ കേട്ടോ.
ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്
പിന്നെ ഇവിടെ നമ്മള് നല്ല രണ്ട് ഫോട്ടോ എല്ലാം വെച്ചിട്ടുണ്ട്.
ആ സൈഡിലും വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പൊ
പിന്നെ നമ്മുടെ വീടിന്റെ തന്നെ നിങ്ങൾ ഇങ്ങോട്ട് വന്ന ഒരു കാര്യം കാട്ടത്തില്ല കണ്ടോ, നമ്മുടെ വീട്ടിലെ നമുക്ക് ചൂടും ഇതൊക്കെ എങ്ങനെയാണ് തണുപ്പുമായിട്ട് നോക്കുന്നതാ കേട്ടോ.
ആ ഓക്കെ, ആ തണുപ്പാക്കുന്ന. അതെ,
അത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് നേരെ നമുക്ക് AC വെച്ചിട്ടുണ്ട്.
അപ്പൊ അതിലാണ് നമ്മുടെ, അതെ,
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയ പടങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇവിടെ ഇതെന്തെന്നറിയാമോ? ഇത് നമ്മുടെ ഈ പോകുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ മേടിക്കുന്നതാണ്.
അതെ
അത് ഈ പ്ലേറ്റിൽ അവർ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
അതെ അതെ ചേട്ടാ, ഇതാ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം.
അടിപൊളി സാധനമാണ്. ആ മാസ്റ്റർ ബെഡ്റൂം.
അതെ അതെ, നമ്മുടെ റൂമേ
അതെ അതെ, ഇതാണ് നമ്മുടെ ബെഡ്റൂം. നമ്മുടെ ബെഡ് ഇതാ കിടക്കുന്നു.
കാട്ടി കൊടുക്കണം കേട്ടോ.
അതെ, ഇതാണ് അവിടെ നേരെ നമ്മുടെ മുകളിലായിട്ട് കൃഷ്ണനും രാധയായിട്ടുള്ള, അതെ അതെ, കൃഷ്ണനും രാധയുടെ രണ്ട് ഗോൾഡ് ഫ്രെയിമിൽ വരുന്ന വരച്ച ഫോട്ടോയാണ് കേട്ടോ.
അതെ, നമ്മള് വച്ചിരിക്കുന്നത് കൃഷ്ണനും കേട്ടോ. അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ദാ അവിടെ കുറച്ച് സാധനങ്ങൾ നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഹൈലൈറ്റ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റൂമിന്റെ നമ്മുടെ വ്യൂ ആണ്.
ആ, നമ്മുടെ വ്യൂ ആണ്.
ഈ റൂമിൽ നിന്ന് നമ്മൾ പുറത്തോട്ട് നോക്കുമ്പോൾ ഉള്ള വ്യൂ ആണ്.
അതുപോലെ നമുക്ക് AC നമ്മളിവിടെ അകത്ത് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടില്ല, നമ്മള് താഴെ വെച്ചേക്കുന്നത് കേട്ടോ.
ആ അതെ, ഇത് ചൂടാക്കാനും തണുപ്പിനും.
ഈ റൂമില് ഹാളിലും അവിടെയും നമ്മള് തൊയിര ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ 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 അതെ. ഓക്കെ, ദാണ്ട് ഇതെന്താണ് എന്നറിയാമോ? ദാണ്ട് ഈ കാണുന്നത് ഇത് അപ്പൂസ് ജനിച്ചപ്പോഴും നമ്മൾ ഇവിടെ എല്ലാവരും സെലിബ്രേഷൻ ചെയ്യും.
അതെ അതെ
അതായത് അവരുടെ വീട്ടിൽ അവരുടെ ഡോറിന്റെ പുറത്ത് ഏത് ബേബിയാണ് ജനിച്ചതെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയാണ്.
അതെ അതെ
അപ്പോൾ ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ ബ്ലൂ ആയിരിക്കും, പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ റോസ് ആയിരിക്കും.
അതെ. ക്ലാസ് ആയിരിക്കും. നമ്മുടെ മോന് നമ്മള് അന്ന് അന്ന് എടുത്തതാ കേട്ടോ.
അതെ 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 അതെ.
അത് നമ്മളിപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വെനേഷ്യ ചിത്രങ്ങൾ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ, ഇത് മൊത്തം വെനേസിയയുടെ സ്റ്റോറിയാണ് കേട്ടോ. ഇത് വെനേസിയ പെൻസിലിൽ വരച്ചതാണ്.
കണ്ടല്ലേ?
പെൻസിൽ ഡ്രോയിങ് ആണ് ഈ കാണുന്നതെല്ലാം കേട്ടോ.
അതെ അതെ. കണ്ട, ഇവിടെ എല്ലായിടത്തും നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ.
വെച്ചിട്ടുണ്ട്, അതെല്ലാം വെച്ചിട്ടുണ്ട്.
കണ്ട റൂമില് കേട്ടോ.
അടിപൊളിയാണ്. പിന്നെ ഇതാണ് അപ്പൂസിന്റെ ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്.
കണ്ട, അപ്പൂസ്, ഇത് അപ്പൂസ് ജനിച്ചപ്പോ എടുത്ത ഫോട്ടോയാ കേട്ടോ.
അതെ, ജനിച്ച ആ സമയം എടുത്ത ഫോട്ടോ, എടുത്ത ഫോട്ടോയാണ് ഇത് കണ്ടോ, അടിപൊളി.
ആ സമയം എടുത്തതാ കേട്ടോ അപ്പൂസിന്റെ ഫോട്ടോ കേട്ടോ. ഇവിടെ അമ്മൂസ് അപ്പൂസുമായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, ഇതാണ് നമ്മുടെ ചെറിയ റൂമിന്റെ ഡെക്കറേഷൻ എന്ന് പറയുന്നത്.
നോക്കിയേ. അതെ അതെ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഇത് കാണിക്കാം, പുറത്ത് കാണിക്കാം.
അത് കഴിഞ്ഞ് പുറങ്ങാട്ടോ.
അത് തുറന്നേ തുറന്നേ, ഇത് ജനൽ തുറന്നേ. ഓക്കെ, എവിടെ ജന എവിടെ കാണട്ടെ, അങ്ങോട്ട് മാറി.
നോക്കിയേട്ടാ, ഇവിടെ നിന്ന് നോക്കുന്ന വ്യൂസ് നിങ്ങൾ നോക്കിയേ.
അടിപൊളി. ഓക്കെ, അവിടെ ഇതാണ് നമ്മുടെ റൂമിൽ നിന്ന് കാണുന്ന കാഴ്ച എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും കാണിക്കുന്നത് പുറത്ത് നിന്ന് കാണിക്കുമ്പോൾ കണ്ടോ, നല്ല രസമാണ് കേട്ടോ.
അതെ, പക്ഷേങ്കില് നല്ല ഭംഗിയാട്ടോ.
അപ്പോൾ അതെ, നല്ല രസമാണ്.
കണ്ടോ നമ്മുടെ മാതളമൊക്കെ നോക്കിയേ, മാതളത്തിനെ കാട്ടിക്കൊടുക്കും.
പിന്നെ ഇവിടുന്ന് അപ്പുറത്ത് ഈ സൈഡിലത്തേക്ക് വരുന്ന വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാണുന്ന വീടുകൾ മാത്രമേ ഉള്ളൂ.
അതെ അതെ.
പിന്നെ മറു സൈഡിൽ കുറച്ച് വീടുകളുണ്ട്.
അതിന്റെ തൊട്ടടുത്ത പാർക്കുണ്ട്.
അതെ അതെ, അവിടെ നമ്മൾ അപ്പുനെ കൊണ്ടുവന്ന പാർക്ക്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡ്റൂം വിശേഷം എന്ന് പറയുന്നത്.
അതെ അതെ. നമ്മുടെ അപ്പുറം അപ്പുറം നമ്മള് ലൈറ്റ് വെച്ചിട്ടുണ്ട്.
ബെഡ്റൂം ഇത് അത്യാവശ്യം നല്ല, അതെ
അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായോ നമ്മുടെ ബെഡ്റൂം? നമ്മുടെ അലമാര കേട്ടോ. ഇതിൽ നമുക്ക് ഒത്തിരി സാധനങ്ങൾ വെക്കാം കേട്ടോ.
അതെ, ഇത് നമ്മുടെ, കാരണം നമ്മുടെ ഇവിടുത്തെ ഒരു കാലാവസ്ഥയ്ക്ക് എന്ന് പറയുമ്പോൾ നാല് കാലാവസ്ഥയാണ്.
കാരണം വലിയ അലമാര കേട്ടോ. അതെ അതെ അതെ
അത് മൂന്ന് കാലാവസ്ഥ മെയിനായിട്ട് നമുക്ക് മാറിയിടാനുള്ള ഡ്രസ്സ് വേണം.
അതെ.
അപ്പോൾ അതിന് വേണ്ടിയുള്ള ഡ്രസ്സുകൾ സ്റ്റോർ ചെയ്യുന്നത് ഈ അലമാരയിലാണ്. പിന്നെ കുറച്ച് നമ്മളല്ലാതെ പുറത്ത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്.
അലമാരയിലാണ് കേട്ടോ.
കാരണം എല്ലാം കൂടെ കൊള്ളത്തില്ല അലമാരയിൽ.
അതെ അതെ. പുറത്ത് നമ്മൾ വെക്കാറുണ്ട് കേട്ടോ.
കാരണം ഇവിടെ ഈ കോട്ടെന്നൊക്കെ പറയുമ്പോഴേ ഭയങ്കര കട്ടിയും കനവും എല്ലാം ഉള്ളതല്ലേ.
പിന്നെ നമ്മുടെ, അതെ അതെ, നമ്മുടെ ബ്ലാങ്കറ്റുകളെല്ലാം നമ്മൾ ഈ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാം പെട്ടികളിലാക്കി.
അതെ, പ്രത്യേകിച്ച് ഇതാണ്ട ഇതേപോലെയുള്ള ബ്ലാങ്കറ്റുകളെന്ന് പറയുന്നത് ഭയങ്കര കട്ടിയും കനമാണ്.
അതെ, ഭയങ്കര കട്ടിയാട്ടോ. ഇതുപോലത്തെ നമ്മൾ നനയ്ക്കാൻ നമ്മൾ ഇവിടെ വലിയ മെഷീൻ കടയിലാണ് പോകുന്നത് കേട്ടോ.
അതെ അതെ, നടക്കുന്നത്.
അവിടെ ഇട്ടാ നനയ്ക്കുന്നത് കേട്ടോ.
ഓക്കെ,
പിന്നെ അതുപോലെ നമുക്ക് പിന്നെ ഇനി നമ്മളാ കട്ടിയുള്ള ഡ്രസ്സുകളെല്ലാം നമ്മൾ മാറ്റി പെട്ടികളിലാക്കി നമ്മളത് വേറെ ഗാരേജിലാണ് സൂക്ഷിക്കുന്നത് കേട്ടോ.
ആ ആ അതെ, ഓക്കെ, അതെ
എല്ലാം അങ്ങനെ കേട്ടോ. ഇതിപ്പോ നമ്മൾ തണുപ്പത്ത് നമ്മളതിൽ വെക്കുന്നു, ചൂടത്ത് അത് മാറ്റി, ചൂടത്തുള്ള മാറ്റുന്നു, അത് കഴിഞ്ഞ് തണുപ്പത്തുള്ള.
അതെ, ഓക്കെ. ഇതാണ് ഇവിടുത്തെ ഫാൻ എന്ന് പറയുന്നത് കണ്ടോ.
അതെ അതെ, നമ്മുടെ ഫാന്.
ഇത് അതെ, ഇത് 5 ലീഫ് വരുന്ന ഫാനാണ്.
അതെ അതെ.
നല്ല കാറ്റാണ് കേട്ടോ ചൂട് സമയത്ത്.
ഇതേപോലെ തന്നെ മോളെ മുറിയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, ലൈറ്റും കൂടെ ഉള്ളതാണ്.
അതെ അതെ
ഇത് നമുക്കിപ്പോൾ ഈ ചൂട് സമയത്ത് ഈ AC ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിലും അത്യാവശ്യം നമുക്ക് പിടിച്ചു നിൽക്കാൻ ഇത് മതി അല്ലേ
അതെ അതെ അതെ. അമ്മൂസിന്റെ റൂമിൽ നമ്മുടെ ഇതേപോലെ തലമാര തന്നെയാണ് കേട്ടോ വെച്ചേക്കുന്നത്.
വച്ചിട്ടുള്ളത്. ഓക്കെ,
നമ്മുടെ ഈ ഡ്രോ തുറക്കുമ്പോൾ നമുക്കിതിൽ ഗ്ലാസ് ഉണ്ട് കേട്ടോ. അതെ, കണ്ടില്ലേ? കണ്ടില്ലേ? ഈ ഡ്രോ തുറക്കുമ്പോൾ.
നമുക്കിതില് നമുക്ക് ഗ്ലാസ് ഉണ്ട് കേട്ടോ.
ആ, അതിൽ മേക്കപ്പ് ഒക്കെ ചെയ്യാൻ നല്ലതാണ്. അവിടെ നിന്നുകൊണ്ട് നമുക്ക് ഒരുങ്ങാനൊക്കെ.
മേക്കപ്പ് ചെയ്യാനും നമ്മൾ നല്ല സാരിയൊക്കെ കൊടുത്തിട്ട് നമുക്ക് നോക്കി നമുക്ക് എങ്ങനെയുണ്ടെന്ന് ഭംഗി നോക്കാനും ഒക്കെ ആയിട്ട് നമുക്കതൊരു ഉപയോഗമുണ്ട് കേട്ടോ.
അതെ, അല്ല ഇത് നല്ലതാണ്. കാരണം ഇങ്ങനെ ഒരു ഗ്ലാസ് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്.
അതെ അതെ. അപ്പൊ ഇനി നമ്മൾ കാട്ടാൻ ഇത് നമ്മൾ കോമൺ ടോയ്ലറ്റ് ആട്ടോ.
ഓക്കെ, നമുക്ക് അപ്പോഴിനി ടോയ്ലറ്റ് കൂടെ കാണിക്കാം. ഓക്കെ ഓക്കെ,
നമ്മുടെ ഈ വീട്ടില് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമേ ഉള്ളൂ. അത് അമ്മൂസിന്റെ കേട്ടോ, അമ്മൂന്റെ ബെഡ്റൂമിലാണ്.
അതെ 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 അതെ,
ഇനി നമ്മൾ കാട്ടാൻ പോകുന്നത് നമ്മുടെ ബാത്റൂമാണ് കേട്ടോ.
ബാത്റൂമാണ്. അതെ, നമ്മുടെ ടോയ്ലറ്റ് വരുന്നത്.
അതെ അതെ, നമ്മുടെ കോമൺ ബാത്റൂം ആട്ടോ.
ഓക്കെ, തുറന്നു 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 തുറന്നു. ഓക്കെ,
അതെ, ഇതാണ് നമ്മുടെ ബാത്റൂം കേട്ടോ.
ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്. അത്യാവശ്യം നല്ല വീതിയും നീളവും ഉള്ള ഒരു ടോയ്ലറ്റ്.
ചേട്ടൻ ഇനി കയറണം, ഇനി കയറണം. അത്യാവശ്യം നല്ല നമുക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ടോയ്ലറ്റ് കേട്ടോ.
അതെ അതെ,
കണ്ടില്ലേ? നമ്മളിനി നമ്മളിവിടെ നമുക്ക് അപ്പുറത്ത് ഷവർ വെച്ചിട്ടുണ്ട്.
ആ
ഇവിടെ നമ്മൾ ഇത് വെച്ചിട്ടില്ല കേട്ടോ, ഇവിടെ ഗ്ലാസ് ഇട്ടിട്ടില്ല.
അതെ, ആ അതെ. ഇവിടെ ഇത് ഈ ഷവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ ആയിട്ടുള്ളതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ കുളിപ്പിക്കാനൊക്കെ ഇതാണ് നല്ലത്.
അതാണ് നല്ലതുകൊണ്ടാ ഇവിടെ വയ്ക്കാത്ത കേട്ടോ.
അതെ അതെ. പിന്നെ ഇവിടെ ദാ ഒരു ഷവർ ഏരിയ ഉണ്ട്, അല്ല ഒരു വാഷ് ഏരിയ ഉണ്ട്.
മറ്റേ റൂമിൽ അമ്മൂസിന്റെ മുറിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മള് വാഷ് ഏരിയ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. നോക്കി കണ്ടിട്ടില്ലേ?
അതെ അതെ അതെ.
ഇത് നമുക്ക് ഡ്രൈ ചെയ്യാനായിട്ടുള്ളത് ഒരു തന്നെ ഉണക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്.
ആ, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മുടിയൊക്കെ ഉണക്കുന്നതാണ്.
പിന്നെ നമ്മൾ ഇതിനകത്ത്
അതെ, ഇതിനകത്ത് സോപ്പൊക്കെ വയ്ക്കുന്ന ഒരു നോർമലായിട്ടുള്ള
സോപ്പ് ഇതെല്ലാം വെക്കുന്ന അതാണ് കേട്ടോ.
ഇതെല്ലാം സോപ്പൊക്കെ വയ്ക്കാൻ വേണ്ടിയുള്ള,
സോപ്പ് ഇങ്ങനെയുള്ള സാധനങ്ങൾ വെക്കാനായിട്ടുള്ളത്.
പിന്നെ ടവൽ വയ്ക്കാനുള്ളത്.
ഇത് താഴെ ഡ്രോയിൽ ടവൽ വെക്കേണ്ടതാണ് കേട്ടോ. രണ്ട് നമ്മൾ ടവലായിട്ട് വെക്കേണ്ടതാണ്, തിരിച്ച് വെക്കേണ്ടത്.
അതെ അതെ,
അതുപോലെ ഇതിലും ഡ്രോയുണ്ട്, പേഴ്സ് അങ്ങനെ പേസ്റ്റൊക്കെ വെക്കേണ്ടതാണ് കേട്ടോ.
അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ.
എല്ലാം വെക്കേണ്ട
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതിൽ നമ്മുടെ ഇതൊക്കെ വയ്ക്കേണ്ടത്,
ഇതിൽ നമ്മൾ കണ്ടല്ലേ ടോയ്ലറ്റ് സാധനങ്ങളാണ് കേട്ടോ.
എല്ലാം വയ്ക്കേണ്ടത്. ഓക്കെ
എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സൗകര്യമാണ്. ഇതിൽ നമ്മൾ ഡ്രൈ സാധനങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളത് വെക്കുകയാണ് ടോയ്ലറ്റ് കേട്ടോ.
ഓക്കെ, അത്യാവശ്യം നമുക്ക് നല്ല സൗകര്യമൊക്കെ ഉള്ള ഒരു ടോയ്ലറ്റാണ്. ഇവിടുത്തെ വ്യൂസ് നല്ല ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ
ഇവിടെ നമ്മൾ നോക്കിയാൽ നല്ല വ്യൂസ് കേട്ടോ.
കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. ഇവിടെ അതേപോലെയാണ്. അപ്പൊ ഈ നമ്മുടെ ഈ ഡോറെല്ലാം തുറന്ന്, ഈ സൈഡിലുള്ള ഡോറെല്ലാം തുറന്ന നല്ലൊരു വ്യൂ ആണ് കിട്ടുന്നത്.
അതെ അതെ. ഇനി നമുക്ക് ടോയ്ലറ്റിൽ പോവാനും ഇതിനായിട്ട് രണ്ടെണ്ണം കേട്ടോ വെച്ചേക്കുന്നത് നമ്മളിവിടെ കേട്ടോ.
അത് ഇവിടെ സാധാരണ വയ്ക്കുന്നത് ഇങ്ങനെ ഇപ്പൊ നമ്മുടെ നാട്ടിലും ഉണ്ടത്.
അതെ അതെ. പിന്നെ നമ്മൾ അതിൻ്റെ പേസ്റ്റ് ഇടാനായിട്ട് നമ്മൾ ബോക്സ് വെച്ചിട്ടുണ്ട്, ചെറിയ ബോക്സ് സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്, എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, ഇവിടെ ഒരു ചെറിയൊരു ഇത് വെച്ചിട്ടുണ്ട്, ഒരു സ്റ്റാൻഡും വെച്ചിട്ടുണ്ട് ഈ ചൂടാക്കുന്ന മെഷീനൊക്കെ വെക്കുന്നതിന് വേണ്ടി. ഓക്കെ, ഇനി നമുക്ക് ഫ്രണ്ടിലോട്ട് പോകാം.
ഇനി നമുക്ക് കാണേണ്ടത് ചേട്ടാ ഇങ്ങോട്ട് വന്നോ.
ആ ആ ഇനി നമുക്ക് ഇത് അമ്മൂസിന്റെ റൂം.
ഇതാ മോളെ മുറി കേട്ടോ.
അല്ല, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചൂട് ടെമ്പറേച്ചർ അറിയാവുന്ന ഒരു സാധനമാണ് കേട്ടോ നമ്മൾ വെച്ചിട്ടുണ്ട്, അത് വെച്ചിട്ടുണ്ട്.
ടെമ്പറേച്ചർ അറിയാനായിട്ട് ഇതുപോലെ ഇത് അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ.
അതെ അതെ
ഇനി നമ്മൾ കാണിക്കുന്നത് നമുക്കൊരു കൊറിഡോർ ഉണ്ട് കേട്ടോ.
അതെ, ഇതാ ഇവിടെയാണ് കോറിഡോർ വരുന്നത്.
കേട്ടോ
ഇവിടെ ഒരു പുലിയൊക്കെ ഉണ്ട് നമ്മുടെ കണ്ട, സ്വന്തമായിട്ട് പുലിയൊക്കെ ഉള്ള ആൾക്കാരാണ് നമ്മൾ.
നോക്കി നമുക്കൊരു പുലിയുണ്ട്. പിന്നെ നമ്മുടെ അതെ അതെ.
ഇത് അപ്പൂസിന്റെ. അതെ
പിന്നെ നമുക്ക് ഇവിടെ നിന്ന് രണ്ട് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ.
അതെ
അത് കഴിഞ്ഞ് നമ്മുടെ ചെരുപ്പൊക്കെ വെക്കുന്ന സ്ഥലമാണ് കേട്ടോ.
അതെ,
ചെരുപ്പ് അത്യാവശ്യം വേണ്ട പപ്പീസ് അപ്പൂസിന്റെ കുറെ സാധനങ്ങൾ.
അതെല്ലാം വയ്ക്കുന്നത്. പിന്നെ
പിന്നെ നമ്മുടെ വേറൊരു സാധനം വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഫ്രീസർ.
എന്താണ്?
ചേട്ടാ ഞാൻ
ആ, ഇങ്ങോട്ട് തിരിച്ച് കാണിച്ചു, ഇങ്ങോട്ട് തിരിച്ച് കാണിച്ചു. ആ, ഓക്കെ, അതെ അതെ,
എന്താ ചേട്ടാ, ഇത് നമ്മുടെ ഫ്രീസറാ കേട്ടോ. ഈ ഫ്രീസർ നിറച്ച് നമ്മുടെ പച്ചക്കറികളാണ് കേട്ടോ.
പച്ചക്കറി നമ്മുടെ കണ്ടോ
നിറച്ച് നമ്മുടെ പച്ചക്കറികളാണ്.
ഒന്ന് കാട്ടിയേട്ടോ. ഇത് കണ്ടോ, നിറച്ച് കണ്ടോ നിങ്ങൾ മുളക് എല്ലാം ഉണ്ട് കേട്ടോ.
ഇരിക്കുന്നതെല്ലാം നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്തെടുത്ത എല്ലാം ഉണ്ട്, പച്ചക്കറി.
നോക്കി ഇഷ്ടം പോലെ സാധനങ്ങളാട്ടോ ഇരിക്കുന്നത്.
അപ്പൊ ഇതിലാണ് നമ്മൾ സ്റ്റോർ ചെയ്യുന്നത് കേട്ടോ.
അതെ, ഇതിൽ നമ്മൾ സ്റ്റോർ ചെയ്യും കേട്ടോ.
അതെ, അത് കഴിഞ്ഞിട്ട്
പിന്നെ നമുക്ക് എന്തില്ലേ, പിന്നെ നമ്മളിവിടെ ഞങ്ങള് എന്താ സാധനങ്ങൾക്കൊക്കെ അരി സാധനങ്ങൾ അങ്ങനെയൊക്കെ വയ്ക്കാനൊക്കെ എടുക്കും കേട്ടോ.
സാധനങ്ങളൊക്കെ വെക്കുന്നതിന് വേണ്ടി, വെക്കുന്നതിന് വേണ്ടി ദാണ്ട് ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് പോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
സ്റ്റോറേജ് പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ, താഴെ വെച്ചിട്ടുണ്ട്.
ദാണ്ട് ഇവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ
അവിടെ നമ്മൾ ഒത്തിരി സാധനങ്ങൾ അങ്ങനെ വെക്കും കേട്ടോ.
ഓക്കെ.
അത് കഴിഞ്ഞ് നമ്മൾ ഈ ഡോറ് തുറന്ന് ഇങ്ങിറങ്ങുമ്പോൾ നമ്മൾ ചേട്ടാ പറഞ്ഞു,
ആ അതെ, ആ ലൈറ്റ് ഇട്ടു. ഇവിടെ ഇത്തിരി കസീനായിട്ട് കിടക്കണം, ഇത്തിരി ഓർഡർ അല്ലാതെ കിടക്കുകയാണ്.
അതെ ഇത് നമ്മുടെ കാരേജാണ് കേട്ടോ.
ഗ്യാരേജും നമ്മുടെ ഇതും കൂടെ ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നതാണ്, സ്റ്റോറേജും കൂടെ ആയിട്ട്.
അതെ, ഇവിടെ നമ്മൾ വാഷിംഗ് മെഷീൻ വെച്ചേക്കുന്നത് കേട്ടോ.
അതെ അതെ, ഇവിടെ അതെ വാഷിംഗ് മെഷീൻ ഇവിടെ ഉണ്ട്.
വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. ചേട്ടൻ്റെ പണി സാധനങ്ങളൊക്കെ കാട്ടിയേ ഉയരെ ചേട്ടൻ്റെ പണി സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്.
അതെ, ഇതാ ഇരിക്കുന്നതെല്ലാം പണി സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്, അപ്പുറത്തെ റൂമിലും വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മുടെ പെട്ടി വെച്ചിട്ടുണ്ട്.
ഇത് കുറച്ച് സാധനങ്ങൾ ഇവിടെ വെച്ചിരിക്കുന്നതേ ഉള്ളൂ.
പിന്നെ നമ്മുടെ പെട്ടി. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാലേ കൂട്ടുകാരെ, നമുക്ക് രണ്ട് വീട്ടിലുള്ള സാധനങ്ങൾ ഈ വീട്ടിലുണ്ട് കേട്ടോ.
പെട്ടികൾ, ബാഗുകൾ.
പക്ഷെ നമുക്കിവിടെ വയ്ക്കാനായിട്ട് നമുക്കൊരു പരിമിതി.
അതെ അതെ, ഉള്ള സൗകര്യമല്ല.
അതുകൊണ്ട് കൂട്ടുകാർ ഞാൻ ചേട്ടൻ ഞാൻ എന്താ ഈ സ്റ്റെയർ ഉണ്ടല്ലോ, ഇത് നമുക്ക് ഉയരെ പോകേണ്ട സ്റ്റെയറാ കേട്ടോ.
ആ ആ ആ ആ അതെ അതെ, ഇത് സ്റ്റെയർ ഇങ്ങനെ കയറി നമുക്ക് മുകളിൽ പോയി, മുകളിൽ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്.
മുകളിൽ നമ്മൾ ഒത്തിരി സാധനങ്ങൾ മുകളിൽ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ.
മുകളിൽ ദാണ്ട് ഇത് ഈ ടെറസിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ടെറസിന്റെ മുകളിൽ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ.
കാരണം സ്ഥലമില്ല നമുക്ക് വെക്കാനുള്ള വേറെ.
അല്ലാതെ നമുക്ക് ഇവിടെ ഒത്തിരി സാധനങ്ങൾ, ഒത്തിരി അപ്പൂൻ്റെ കളിപ്പാട്ടങ്ങളാ കേട്ടോ, ഒത്തിരി ഉണ്ട് കേട്ടോ അപ്പൂൻ്റെ കളിപ്പാട്ടങ്ങൾ.
ഇതാണ്ട് അപ്പൂൻ്റെ കളിപ്പാട്ടങ്ങളാണ് ഇരിക്കുന്നത് മൊത്തം. അതെ അതെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ചേട്ടാ ഇത് കാട്ടിയേട്ടോ, നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചില്ലേ, അതിൽ നമ്മുടെ സാധനങ്ങൾ ഇതിൽ നിന്ന് എടുത്ത് നമ്മൾ സാധനം ഉണ്ടാക്കും കേട്ടോ.
ആ ഇത് കണ്ടോ, ആ സാധനങ്ങളാണ് ഇതിൽ നിന്നെടുത്ത് നമ്മൾ ആഹാരം ഉണ്ടാക്കുന്നത് ഇതിൽ നിന്ന്.
കണ്ടില്ലേ നമ്മുടെ ഇതെല്ലാം എത്ര നാൾ വേണമായിരിക്കും കേട്ടോ.
ഇത് നമ്മുടെ എത്ര നാളിരുന്നാലും കുഴപ്പമില്ല കേട്ടോ, ഒരു കംപ്ലൈൻറ്റ് പറ്റത്തില്ല. ഇത് നമുക്കിപ്പോൾ ഏതാണ്ട് 3-4 മാസമായല്ലോ, എന്നിട്ടൊരു കുഴപ്പമില്ല.
ഇല്ല ഇല്ല, കണ്ട നോക്കി ഒരു കല്ല് പോലെ ഇരിക്കുന്നു കേട്ടോ, ഒന്നും ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പൊ ഇത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്.
അതെ,
പിന്നെ അതിനകത്ത് നമ്മൾ വീട്ടിൽ സാധനങ്ങൾ അങ്ങനെയുള്ളതൊക്കെ വെക്കുന്നത് കേട്ടോ.
പണിസാധനങ്ങൾ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതാണ്ട് ഇവിടെ ഇതല്ല, ഇത് കാണിച്ചിട്ട് ഞാൻ പെട്ടെന്ന് അങ്ങ് വരാം, തണുപ്പല്ലേ അല്ലെങ്കിൽ.
വെളിയിൽ
ഇതാ ഇവിടെയാണ് മറ്റ് പണിസാധനങ്ങളൊക്കെ വയ്ക്കുന്നത് കണ്ടോ. അപ്പോൾ ബിന്ദു സുധു അവിടെ നിൽക്കുന്നത്.
ഇവിടെ നമ്മളൊരു മേശയും അതുപോലെ അതിനായിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഈ മേശ ഇവിടെ ഇട്ടിരിക്കുന്നത് നമ്മൾ ചൂട് സമയത്ത് പുറത്തിരുന്ന് നമുക്ക് ആഹാരം കഴിക്കാനാ നമ്മൾ ഈ മേശ ഇവിടെ ഇട്ടിരിക്കുന്നത് കേട്ടോ.
അതെ അതെ അതെ, ഓക്കെ.
പിന്നെ മടക്ക് കസേരയുണ്ട്, അതെല്ലാം നമ്മൾ മടക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പൊ മേശ മാത്രമേ നമ്മൾ വെച്ചിട്ടുള്ളൂ കേട്ടോ.
ആ അതൊക്കെ ആശയമില്ല. അത് നമ്മുടെ ഈ സമയത്ത് എന്താണെന്നറിയാമോ, ഇതെല്ലാം നമ്മളെ കൂടുതൽ സാധനങ്ങളും ഈ ചൂടത്ത് നമുക്ക് പുറത്ത് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്.
അതെ
അതായത് നമ്മൾ പണിക്കായിരുന്നാലും അല്ലാതൊക്കെ.
അതെ അതെ,
അപ്പോൾ അതെല്ലാം നമ്മൾ തണുപ്പ് തുടങ്ങുമ്പോൾ നമ്മൾ ഇതുപോലെ ഗ്യാരേജിനകത്താക്കി അടച്ചിടും, ആക്കിയിടും.
എല്ലാം ഗ്യാരേജിലാക്കി ഇതാക്കും കേട്ടോ, ഓർഡറാക്കി നമ്മൾ വെക്കും കേട്ടോ.
ഓക്കെ.
നമ്മൾ പിന്നെ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ വെക്കാൻ വേണ്ടി നമ്മൾ എല്ലായിടത്തും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ അതെ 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 അതെ
അപ്പുറത്തും കൊടുത്തിട്ടുണ്ട്, ഇപ്പുറത്ത് എല്ലാ മുറികളിലും കൊടുത്തിട്ടുണ്ട്.
അതെ അതെ. ഓക്കെ.
ഇവിടുത്തെ സ്റ്റോറേജ് കണ്ടോ, ഇത് നമ്മൾ കിച്ചൺ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ, നമ്മൾ സ്റ്റോറേജ് എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ ഇതിൽ ആഹാര സാധനങ്ങൾ വെക്കുന്നത്. അതെ അതെ അതെ. ഓക്കെ.
കണ്ടില്ലേ, ഉണ്ടോ, കണ്ടില്ലേ, ഇതെല്ലാം സ്റ്റോറേജ്.
ഇതാ പിന്നെ വേറൊരു സാധനമുണ്ട്. ദാണ്ടെ ഈ കാണുന്നതാണ് ബിന്ദുസിന്റെ കുട്ടകൾ.
അതെ അതെ, ഇത് കുട്ട ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുക കേട്ടോ ഈ കുട്ട.
ഇത് ഭയങ്കര ഫാൻസാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഇത് എവിടെ നിന്ന് ഇത്രയും കുട്ടകൾ ഒപ്പിച്ചതെന്ന്.
അതെ അതെ അതെ, ഇതൊക്കെ വാങ്ങും കേട്ടോ
ഇത് നമ്മുടെ ഈ മാർക്കറ്റിൽ പോകുമ്പോൾ മേടിക്കേ, അവിടെ കിട്ടും. ഇതേപോലെ നമ്മുടെ നാട്ടിലെ ചൂരൽ കുട്ട, അതുപോലെയുള്ള മുളയിലൊക്കെ ചെയ്യുന്ന കുട്ടികളുണ്ടല്ലോ, അതൊക്കെ കിട്ടും.
എല്ലാ കുട്ടികളും. അതെ,
അപ്പൊ നമ്മുടെ കിച്ചൺ എന്ന് പറയുന്നത് ഇതാണ് അല്ലേ ബിന്ദു?
കിച്ചൺ എല്ലാവർക്കും അറിയാല്ലേ, എപ്പോഴും നമ്മൾ കാട്ടുന്നതല്ലേ, എപ്പോഴും കാട്ടുന്നതല്ലേ.
കിച്ചൺ നമ്മളെപ്പോഴും കാണിക്കുന്നതല്ലേ? അതെ അതെ. ഓക്കെ. കിച്ചൺ നമ്മുടെ ആ കിച്ചൺ തന്നെ നമ്മുടെ ആയിരിക്കുന്നതാണ്.
നമ്മുടെ കിച്ചണ്
ഫ്രിഡ്ജ് അവിടെയല്ലേ വരുന്നത്?
ഇവിടെയാ ഫ്രിഡ്ജ് കേട്ടോ.
ആരോ ചോദിച്ചായിരുന്നല്ലേ നിങ്ങളുടെ കിച്ചണിൽ ഫ്രിഡ്ജില്ലേന്ന്?
ഇത് ഫ്രിഡ്ജ് ഇല്ലേന്ന് കേട്ടോ കേട്ടോ.
അതെ.
കാരണം നമ്മുടെ ഇത് ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നതേ നമ്മുടെ കേട്ടോ.
ആ അതെ അതെ,
തടിയില ഇതേ മോഡലിലെ തന്നെയാണ് ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നത്.
ഫ്രിഡ്ജിൽ നമ്മൾ വെച്ചിട്ടുള്ളത്.
അതിലൊരു സസ്പെൻസ് ഉണ്ട് കേട്ടോ. നോക്കിയേ, നമ്മളിതിൽ സൂനിയർ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ, ഇത് നമ്മൾ പോയ സ്ഥലങ്ങളിലേക്ക് വെച്ചിട്ടുണ്ട്.
സൂനിയർ എല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ അതെ.
കുറേ സാധനങ്ങൾ ഉയരം നമ്മൾ മിക്സി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ, നമ്മുടെ പ്രീതി മിസ്സി, നമ്മളെ നല്ല അടിപൊളി മിസ്സിയാണത്.
പ്രീതി മിക്സിയാണ്, നല്ല മിക്സിയാ കേട്ടോ. അതെ. പിന്നെ നമ്മുടെ ഫ്രീസർ കണ്ടോ, ഇതിൽ നമ്മൾ ഫ്രീസറിൽ നിങ്ങൾ കണ്ടോ, നമ്മൾ ഇറച്ചി വെച്ചിട്ടുണ്ട്.
അതെ, ഇതാണ് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അതെ, സാധനങ്ങളെല്ലാം കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക്
കണ്ടോ, കണ്ടോ, ഇങ്ങോട്ട് കാട്ടിയേട്ടോ ഒരു സർപ്രൈസ് കണ്ടോ. ഇതൊക്കെ ഞാൻ പുഴുങ്ങി വെച്ചിരിക്കുക കേട്ടോ.
ആ, ഇത് നമ്മുടെ മധുരക്കിഴങ്ങ്
നമ്മളെ മധുരക്കിഴങ്ങൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കരിവേപ്പില വെച്ചിട്ടുണ്ട്, മധുരക്കിഴങ്ങ് വെച്ചിട്ടുണ്ട്.
അടിപൊളി. അതെ അതെ അതെ.
പിന്നെ അതുപോലെ നമ്മുടെ ചേട്ടാ കണ്ടോ, ഇതില് നമ്മള് അതെ അതെ
ആ, ഫ്രിഡ്ജ് ഇതാ ഇവിടെ ഫ്രിഡ്ജ് ഉണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് ഏതോ ഒരു വീഡിയോയിലല്ലേ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജില്ലാത്ത കിച്ചണാണോ എന്ന് ചോദിച്ചു.
കണ്ടേ ഫ്രിഡ്ജിലിരിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടോ, കണ്ടല്ലേ ഇതൊക്കെ.
അതെ അതെ. ഫ്രിഡ്ജിനകത്ത് അപ്പൂസിന്റെ കേക്കൊക്കെ വെച്ചിട്ടുണ്ട്.
അതെ, അപ്പൂസിന്റെ കേക്കുണ്ട്.
അതെ, ഇതാണ് നമ്മുടെ കിച്ചൺ.
ഇതൊക്കെയാ നമ്മുടെ ഇതാണ് നമ്മുടെ കിച്ചൺ കേട്ടോ.
കിച്ചൺസ് അടിപൊളി കിച്ചണാണ്.
നല്ല കിച്ചൺ, എനിക്ക് നല്ല ഇഷ്ടം കേട്ടോ.
നല്ല നല്ല.
കണ്ടില്ലേ, നമുക്ക് എല്ലാത്തിനും നല്ല ഓർഡറാക്കി വെക്കാനായിട്ടുള്ള ഡ്രോ എല്ലാം ഉണ്ട് കേട്ടോ.
അതെ,
കണ്ടോ, എല്ലാം അതിൻ്റെതായ രീതിയിൽ വെക്കാനായിട്ട് നമുക്ക് ഡ്രോ ഉണ്ട് കണ്ടോ.
അടിപൊളി. അതെ അതെ അതെ.
ഇതൊക്കെ നമ്മുടെ ഇങ്ങനെ ആഹാര സാധനങ്ങൾ കവറിൽ വെക്കുന്നത് കണ്ടോ, എല്ലാം നമുക്ക് ഉണ്ട്.
ഓക്കെ. അതെ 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 അതെ. ഓക്കെ ഓക്കെ.
പക്ഷേ കണ്ടില്ലേ, ഇനി കാട്ടേണ്ടത് ചേട്ടാ ആ ഡ്രോ തുറന്നു.
അടിപൊളി. ആ, ഏത്? അല്ല, ഇവിടെ മൊത്തം
ഈ ഒരു ഡ്രോ ഇതിൻ്റെ ഇത്
ആ അതെ, ഇവിടെ പ്ലേറ്റും സാധനങ്ങളൊക്കെ ഇരിക്കുന്ന ഡ്രോയാണ് ഇത്.
ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് രണ്ട് വീട്ടിൽ ഉപയോഗിക്കേണ്ട സാധനങ്ങൾ നമുക്കുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ.
അതെ, ഓക്കെ.
അത് ഞാൻ വലിയ കാര്യമായിട്ട് പറയുന്നതല്ല, അത് നമുക്കതൊരു പുണ്യം തന്നെയാണ് കേട്ടോ. നോക്കിയേ,
എവിടെ തുറന്ന്? ഇതാ ഇതൊക്കെ നമ്മുടെ, അതെ, നമ്മുടെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമുക്ക് ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. പ്ലേറ്റുകൾ പല ഐറ്റത്തിലുള്ളതുണ്ട് കേട്ടോ. കണ്ടോ നോക്കിയേ, ഞാൻ ഇതിനകത്തോട്ട് കാട്ടിയേ, ഇതിനകത്തോട്ട്
അടിപൊളി. അതെ, ഞാൻ അത് കാണാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലേറ്റ് സ്റ്റോർ ചെയ്യുന്ന സ്ഥലം.
അതുകൊണ്ട് ഇത് എൻ്റെ ഞാൻ വേറൊരു കാര്യം കൂടെ ചെയ്യും കേട്ടോ. നമ്മുടെ ഈ പ്ലേറ്റ് പാത്രങ്ങളൊക്കെ വെക്കുമ്പോഴേ ചേട്ടൻ ഇങ്ങോട്ട് കാട്ടി, അതിൽ ഞാനൊരു സോപ്പ് വയ്ക്കും കേട്ടോ.
ആ, അത് മണം കിട്ടുന്ന സോപ്പാണ്.
നല്ല മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ ഈ ഡ്രോയിൽ കണ്ടോ, കണ്ടോ, എല്ലാം കൂട്ടിയാണ് വയ്ക്കുന്നത് കേട്ടോ.
നമ്മളെപ്പോഴും ഡ്രോയറുകളിലൊക്കെ അങ്ങനെ വെച്ചിരുന്നാൽ നല്ലതാണ്. അത് ഡ്രസ്സൊക്കെ വയ്ക്കുന്ന ഡ്രോ ഉണ്ടല്ലോ, അതെ,
കണ്ടില്ലേ, നമുക്ക് തരത്തിലുള്ള എല്ലാ സാധനങ്ങളും നമുക്കുണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ അലമാര ഇതേപോലെ ഒരു അലമാരയാണ് ഇപ്പുറത്തുള്ളത്,
ഇപ്പുറത്തുള്ളത് ആ അലമാരയിൽ മൊത്തം നമ്മൾ ഇതിലെല്ലാം നമ്മുടെ ഡ്രസ്സല്ല, ഇത് നമ്മുടെ ഈ കഴിക്കേണ്ട താവള ടേബിളിൽ വെക്കേണ്ടതാണ് കേട്ടോ.
ഡ്രസ്സൊക്കെ വയ്ക്കുന്നതാണ്. ആ അതെ അതെ, ടേബിൾ ക്ലോത്ത്.
ഇങ്ങോട്ട് നോക്കിയേ, കണ്ടോ, ഇതെല്ലാം ഓർഡർ അനുസരിച്ച് ടേബിളിൽ വെക്കേണ്ടതാണ്.
അതെ, നമ്മളതിൽ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഓരോ ഫംഗ്ഷനോ അല്ലെങ്കിൽ വിശേഷ ദിവസങ്ങളൊക്കെ വരാൻ നേരത്ത് ഇതുപോലെ ടേബിളിൽ വിരിക്കുന്നതിന് വേണ്ടിയാണ്.
കണ്ടോ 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 കണ്ടോ, ഇത് ഇത് എല്ലാം കാട്ടി കൊടുക്കണം. കണ്ടോ, കണ്ടില്ലേ, ഇത്രയും ഉണ്ട് കേട്ടോ.
ആ, അതെ
നോക്കിയേ, ഇതെല്ലാം നമ്മൾ ടേബിളിൽ ഇടേണ്ടതാണ് കേട്ടോ.
അതെ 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 അതെ, ടേബിളിൽ വിരിക്കുന്നതിന് വേണ്ടി നമ്മൾ വെച്ചിരിക്കുന്നതാ.
അതിന് വേണ്ടിയിട്ട് വച്ചേക്കുന്നതാണ്.
കുറച്ചും കൂടെ ഉണ്ടായിരുന്നു, കുറേയൊക്കെ നമ്മുടെ ഇപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ഒന്ന് രണ്ട് കൂട്ടുകാർ ഇവിടെ വന്നായിരുന്നല്ലോ.
നമ്മളെ കുറേ സാധനങ്ങളുണ്ടല്ലോ, കുറേ പാത്രങ്ങളും കുറേ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയായിരുന്നു കേട്ടോ.
അതെ അതെ അതെ
ഒത്തിരി നമുക്ക് ഗിഫ്റ്റ് കിട്ടിയേ. അപ്പോൾ അതിൽ കുറേ നമ്മൾ ഗ്ലാസും സോസേജും എല്ലാം നമ്മൾ കുറേ ഒത്തിരി നമ്മൾ ഒന്ന് രണ്ട് പേർക്ക് കൊടുത്തു കേട്ടോ.
അതെ, കൊടുത്ത് അവർ പുതിയതായിട്ട് വീടെടുത്തപ്പോൾ നമ്മളിതേപോലെ നമുക്ക് കിട്ടുന്നതൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കും.
വീടെടുത്തപ്പം നമ്മൾ കൊടുത്തു കേട്ടോ.
നമ്മുടെ ഈ മറ്റുള്ളവർ വീടെടുക്കാൻ നേരത്തൊക്കെ അവർക്കൊക്കെ കൊടുക്കാറുണ്ട്.
ആ അതെ അതെ, അങ്ങനെ കൊടുക്കും.
നമ്മളങ്ങനെ കുറച്ച് ഗിഫ്റ്റായിട്ട് കിട്ടിയത് ബാക്കി നമ്മൾ മേടിച്ച് അതെ.
അത് കിട്ടിയത് ബാക്കി നമ്മൾ
അപ്പോൾ നമ്മൾ ഗിഫ്റ്റായിട്ട് കിട്ടുന്ന ഇതേപോലെ പുതിയതായിട്ട് നമ്മളിവിടെ വരുന്ന ആൾക്കാർ ഫാമിലി ആയിട്ട് റൂം എടുക്കാൻ നേരത്തൊക്കെ നമ്മുടെ അടുത്തൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഫർണിച്ചറുകളായിരുന്നാലും നമ്മൾ ഇതേപോലെയൊക്കെ കൊടുക്കാറുണ്ട്.
അതെ അതെ അവര് അതെ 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 അതെ, ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഇറ്റലിയിലെ വീടിന്റെ ഹോം ടൂർ കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഹോം ടൂർ അല്ലേ? ഹോം ടൂർ. ഓക്കെ, അപ്പോൾ നമ്മുടെ നാട്ടിലെ വീട്ടിലെ ഹോം ടൂർ നമ്മൾ കാണിക്കാം, നാട്ടിൽ പോകുമ്പോൾ നമ്മൾ കാണിക്കാം.
നാട്ടിലെ നമുക്ക് കാണിക്കാം കേട്ടോ. അതെ അതെ, നമ്മുടെ നാട്ടിൽ പോകണുണ്ട് കേട്ടോ.
അപ്പോൾ ചെറിയ നമ്മുടെ ഇപ്പോൾ
ജനുവരിയിൽ നമ്മുടെ നാട്ടിൽ പോകുന്നുണ്ട് കേട്ടോ.
അതെ അതെ, അപ്പോൾ നാട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ വീടിൻ്റെ നമുക്ക് കാണിക്കാം.
ആവശ്യം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്.
അതെ അതെ,
ഇന്നിപ്പോൾ അപ്പൂസിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കൂട്ടുകാർക്ക്.
അപ്പോഴും നമ്മൾ വിചാരിച്ചു നമ്മുടെ വീടും കൂടെ ഒന്ന് കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാന്ന് കേട്ടോ.
അതാണ് കുറേ അടുത്ത് ആൾക്കാർ ചോദിച്ചായിരുന്നു നിങ്ങളുടെ വീടിൻ്റെ അകമൊക്കെ ഒന്ന് കാണിക്കാത്തതെന്ന്. നമ്മുടെ വലിയ ഒന്നുമില്ല, നമ്മുടെ ചെറിയ രീതിയിലൊന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുള്ളൂ.
അതെ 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 അതെ
കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ജോലിയിലാക്കി സമയമില്ലാത്തതുകൊണ്ട് പിന്നെ വരും ദിവസങ്ങളിൽ നമ്മൾ കുറച്ചും കൂടെയൊക്കെ മോടി കൂട്ടും. നമ്മുടെ ഫോട്ടോസുകളും അതുപോലെ തന്നെ കുറച്ച് പരിപാടികളുണ്ട്.
അതെ അതെ, ആ ഫോട്ടോസൊക്കെ നമുക്ക് വയ്ക്കണം.
കുറേ സാധനങ്ങൾ കന്തീനിലേക്ക് കിടക്കുന്നത്, അതിനൊക്കെ എടുത്തുകൊണ്ട് വെക്കണം നമുക്ക്.
അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായി വീണ്ടും കാണാം.
അതെ അതെ, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
Bye bye.
ഇപ്പൊ അപ്പൂസിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇടാം കേട്ടോ.
സെലിബ്രേഷൻ്റെ വീഡിയോ ഫോട്ടോയൊക്കെ നമുക്ക് ഇത് കഴിഞ്ഞിട്ടിടാം. Okay, bye bye.
Okay, bye.